അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ പീസ് റേഡിയോ Insight ശ്രോതാക്കളെ, സ്വഹാബാക്കൾ വിമർശിക്കപ്പെടുമ്പോൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും അതിൻ്റെ വസ്തുതയുമാണ് കഴിഞ്ഞ പല എപ്പിസോഡുകളായി നമ്മൾ മനസ്സിലാക്കിയത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നത് ഹിജ്റ വർഷം മുപ്പത്തി അഞ്ചിനാണ്. അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള ഇത്തരം ആരോപണങ്ങൾ പരന്നതിൻ്റെ ഫലമായിക്കൊണ്ട് പല ആളുകളും അദ്ദേഹത്തെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു. അങ്ങനെ പല ആളുകളും ഖവാരിജുകളുടെ കൂട്ടത്തിൽ കൂടി. പ്രവാചകൻ പഠിപ്പിച്ച അഖീദയല്ലാത്ത പലതരത്തിലുള്ള അഖീദകൾ, വിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്ന സബഇയ്യാക്കളുടെ പിന്തുടർക്കാരായി കൊണ്ടുവന്ന ഖവാരിജുകളുടെ കൂട്ടത്തിൽ അവർ കൂടി. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ കൂഫയിൽ നിന്നും ബസറയിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞു. ഹസനുൽ ബസറി റഹിമഹുള്ളയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആ കാലത്തുണ്ടായ ഏറ്റവും വലിയ താബിഈ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, കാനു അഅലാജം മിൻ മിസ്ർ, അവിടേക്ക് വന്നവർ മിസ്റിൽ നിന്നുള്ള ചില ആളുകളാണ്. അവരുടെ തലവന്മാർ അറിയപ്പെട്ടവരാണ്. കിനാനത്ത് ബിനു ബഷർ, ജബല, സൗദാബ്, സൗദാനുബിനു ഹംറാൻ എന്നു പേരുള്ളവരാണവർ. അവർ അറിയപ്പെട്ടവരാണ്. അവരാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരിൽ സംഘത്തെ കൊണ്ടുവന്നവർ. അങ്ങനെ അവർ ധാരാളം ദിവസം, നാൽപ്പതോളം ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വളഞ്ഞ് ആ വീട്ടിൽ ഒറ്റക്കാക്കി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ നമസ്കാരത്തിനു പോലും പുറത്തേക്കിറങ്ങാൻ അനുവദിച്ചില്ല. ഒരു സഹാബി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ജനങ്ങൾക്ക് ഇമാമ് നിന്ന് നമസ്കരിക്കുന്നത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തവരാണ്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് അങ്ങനെയൊക്കെ ചോദിച്ച സന്ദർഭങ്ങൾ ആണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പ്രതിരോധിക്കുവാൻ പ്രസിദ്ധരായ മഹാന്മാരായ സഹാബാക്കൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രസിദ്ധരായ സഹാബാക്കൾ അവിടെ അണിനിരന്നു.
അദ്ദേഹത്തിൻ്റെ വീട്ടിലവർ താവളമടിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെ തടയുവാൻ വേണ്ടി. അങ്ങനെ ധാരാളം ദിവസങ്ങൾ കടന്നുപോയി. അവരറിയാതെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ റൂമിലേക്ക്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുറിയിലേക്ക് അവർ അതിക്രമിച്ച് കയറിക്കൊണ്ട് അദ്ദേഹം പാരായണം ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തെ വധിച്ചു എന്നതാണ് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ സഹാബാക്കൾ ആ മുറിയുടെ വാതിൽ കുറ്റിയിട്ടിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ഹാദർ റജുൽ ഖദ് ഖുതിൽ, ഈ ഒരു വ്യക്തി ഇതാ കൊല്ലപ്പെട്ടിരിക്കുന്നു. പ്രവാചകന്റെ സഹാബിയായ മൂന്നാം ഖലീഫിയായിക്കൊണ്ട് പ്രവാചകൻ വരുമെന്ന് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ, മൂന്നാം ഖലീഫിയായിക്കൊണ്ട് ജനങ്ങൾ ബൈഅത്ത് ചെയ്ത ഈ ഒരു വ്യക്തി ഇതാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇതാ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വലാ ബുദ്ദ ലിന്നാസ് മിൻ ഖലീഫ, ജനങ്ങൾക്കൊരു ഖലീഫയെ നിർബന്ധമാണ്. ജനങ്ങൾക്കൊരു ഖലീഫ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. വലാ നഅലമു അഹദൻ അഹഖ ബിഹാ മിൻക, താങ്കളേക്കാൾ അർഹനായ മറ്റൊരു ഖലീഫയെ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിച്ച് വിനയാന്വിതനായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ലാ തുരീദൂനി, നിങ്ങൾ എന്നെ ഉദ്ദേശിക്കേണ്ടതില്ല, എന്നെ നിങ്ങൾ ഉദ്ദേശിക്കേണ്ടതില്ല. ഫഇന്നി ലക്കും വസീറുൻ, ഞാൻ നിങ്ങൾക്കൊരു സഹായി മാത്രമാണ്, നിങ്ങളെ സഹായിക്കുന്നവൻ മാത്രമാണ്. ഖൈറുൻ ലക്കും മിന്നി അമീറുൻ, എന്നേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒരു നേതാവിനെയാണ്, ഒരു തലവനെയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അവർ പിന്നെയും മറുപടി പറഞ്ഞു, ലാ വല്ലാഹി, അങ്ങനെയല്ല, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ലാ നഅലമു അഹദൻ അഹഖ മിൻക, താങ്കളേക്കാൾ അർഹനായ മറ്റൊരാളെ ഞങ്ങൾക്കറിയില്ല എന്നവർ പിന്നെയും ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ അലി അലി റളിയല്ലാഹു അൻഹു അവർക്ക് വഴങ്ങിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ബൈഅത്തൊരിക്കലും രഹസ്യമാവരുത്. അങ്ങനെ അദ്ദേഹം പള്ളിയിലേക്ക് നടന്നു. അവിടെ നിന്ന് അദ്ദേഹം ബൈഅത്തെടുക്കുകയാണ്. ഈ ഒരു സംഭവം ഇമാം ബുഖാരി റഹിമഹുല്ല, ഈ ഒരു സംഭവം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല തൻ്റെ മുസ്നദിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറാം ഹദീസായിക്കൊണ്ട് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം പള്ളിയിലേക്ക് പുറപ്പെട്ടു. അവിടെ നിന്ന് ബൈഅത്തെടുത്തു. ജനങ്ങളെല്ലാവരും ബൈഅത്തെടുത്തു. എല്ലാവരും അദ്ദേഹത്തെ ഖലീഫയായിക്കൊണ്ട് അംഗീകരിച്ചു. അലി റളിയല്ലാഹു അൻഹു ഖലീഫയാണ് എന്ന് എല്ലാവരും അംഗീകരിച്ചു. എന്നാൽ ചില ആളുകൾ ചില സഹാബാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഘാതകനെ പിടിച്ച് വധിക്കണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനെ പിടിച്ച് വധിച്ചതിന് ശേഷം മതി നമുക്കെല്ലാം. ത്വൽഹ റളിയല്ലാഹു അൻഹും സുബൈർ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹുവിനോട് അനുവാദം ചോദിച്ച് മക്കയിലേക്ക് പുറപ്പെട്ടു. ഐഷ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധത്തിൻ്റെ വാർത്ത അറിയിച്ചു കൊടുത്തു. അങ്ങനെ അവർ അവിടെ നിന്ന് അവിടെ നിന്ന് അവർ ബസറയിലേക്ക് പുറപ്പെടുകയാണ്. അവൾ അവർ വലിയ സംഘമായിക്കൊണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെയും സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ വലിയ സംഘത്തോടുകൂടെ അവർ ബസറയിലേക്ക് പുറപ്പെട്ടു. അവിടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗവർണറായിക്കൊണ്ടുണ്ടായിരുന്നത് ഉസ്മാൻ ബിൻ ഹനൈഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം അതറിഞ്ഞ സന്ദർഭത്തിൽ അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർ പറഞ്ഞു, നുരീദു ഖത്ലത ഉസ്മാൻ, ഞങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകനെ വധിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അവിടെ തടഞ്ഞു വെച്ചു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് പ്രസിദ്ധമായ യുദ്ധങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ യുദ്ധമാണ് മഅറക്കത്തുൽ ജമൽ. അദ്ദേഹം അവിടെ തടഞ്ഞു വെച്ചു. അവർ പിന്നെയും ആവശ്യപ്പെട്ടു. അവർ അങ്ങനെ അവിടെ ബസറയിൽ തടിച്ചുകൂടി. ഇതറിഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു പതിനായിരം ആളുകളടങ്ങുന്ന ഒരു സംഘം രൂപീകരിക്കുകയും അലി റളിയല്ലാഹു അൻഹു അവിടേക്ക് പുറപ്പെടുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹുവിന് അതിനവകാശമുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹും സുബൈർ റളിയല്ലാഹു അൻഹുവും അവർക്ക് ബൈഅത്തെടുത്തവരാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹും സുബൈർ റളിയല്ലാഹു അൻഹും അലി റളിയല്ലാഹു അൻഹുവിന് ബൈഅത്തെടുത്തവരാണ്, ഖലീഫിയായി കൊണ്ട് അംഗീകരിച്ചവരാണ്. അവരിങ്ങനെയൊരു കാര്യം നടത്തുമ്പോൾ തൻ്റെ അമീറിൻ്റെ അനുവാദം വാങ്ങണം. ബൈഅത്തെടുത്തത് കാരണത്താൽ ഖലീഫയുടെ അനുവാദം വേണമല്ലോ. അതുകൊണ്ട് തന്നെ അലി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പുറപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹു അവിടെ എത്തിയതിന് ശേഷം അവരുമായി സന്ധ്യ സംഭാഷണം നടത്തി. ആദ്യമായി ചെയ്തത് അതാണ്. അലി റളിയല്ലാഹു അൻഹു രണ്ടാളുകളെ നിശ്ചയിച്ചു. അൽ മിഖ്ദാദ് ഇബ്നു അസ്വദ് എന്ന പേരുള്ള ഒരു വ്യക്തിയും അതേപോലെ തന്നെ ഖഅഖാ ഇബ്നു അംർ എന്ന മറ്റൊരു വ്യക്തിയും അദ്ദേഹം നിശ്ചയിച്ചു. അങ്ങനെ രണ്ടുപേരും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോടും സുബൈർ റളിയല്ലാഹു അൻഹുവിനോടും സംഭാഷണം നടത്തി. അങ്ങനെ അവർ അവസാനം അവസാനം ഒരു തീരുമാനത്തിലെത്തി, ഇപ്പോൾ യുദ്ധം ചെയ്യുന്നില്ല എന്ന്. ത്വൽഹ റളിയല്ലാഹു അൻഹു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായം ഇപ്പോൾ യുദ്ധം ചെയ്യണം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ ഇപ്പോൾ പിടിക്കണമെന്നായിരുന്നു. എന്നാൽ അലി റളിയല്ലാഹു അൻഹു അതിലൊരു മസ്ലഹത്ത്, ഒരു നന്മ കണ്ടിരുന്നു. അത് നല്ലതല്ല, ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് നല്ലതല്ല, നമ്മുടെ മുസ്ലിമീങ്ങൾക്ക് വലിയ ദോഷം സംഭവിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അലി റളിയല്ലാഹു അൻഹു തടഞ്ഞു. അങ്ങനെ അവർ അവസാനം ഒത്തുതീർപ്പിലെത്തി.
അവർ എല്ലാവരും ഒത്തുതീർപ്പിലെത്തിക്കൊണ്ട് അവർ സമാധാനമായി കൊണ്ടന്നുറങ്ങി. എന്നാൽ അബ്ദുല്ലാഹിബ്നു സബഇൻ്റെ കൂട്ടർക്ക്, സബഇയാക്കൾക്ക് അത് സഹിച്ചില്ല. ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ, അവർ എല്ലാവരും ഇത്തിഫാഖിലായിക്കൊണ്ട് യോജിപ്പിലായിക്കൊണ്ട് അവർ അവിടെ കിടന്നുറങ്ങി, എന്നാൽ ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് അവരന്ന് രാത്രി ഗൂഢാലോചന നടത്തി. അവർ ഒരു മീറ്റിംഗ് നടത്തി. അങ്ങനെ അവർ രാത്രിയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘത്തിലെ ഒരു വ്യക്തിയെ കൊന്നുകൊണ്ട് അവർ ഓടിക്കളഞ്ഞു. ത്വൽഹ റളിയല്ലാഹു അൻഹു വിചാരിച്ചു അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഘം ഞങ്ങളെ ചതിച്ചിരിക്കുന്നു എന്ന്. അവർ യുദ്ധം ചെയ്തു, അവരോട് പോരാടി. അങ്ങനെ ആ പോരാട്ടം കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു വിചാരിച്ചു ത്വൽഹയും സുബൈറും ഞങ്ങളെ ചതിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ യുദ്ധം അവിടെ നടന്നു. വലിയ യുദ്ധമുണ്ടായി. ധാരാളം മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടു. രണ്ട് സംഘവും യുദ്ധം നിർത്തുവാനുള്ള ധാരാളം ശ്രമങ്ങൾ നടത്തി. അങ്ങനെ പലതും നടത്തി, പലതും പരാജയപ്പെട്ടു. അവസാനം ആയിഷ റളിയല്ലാഹു അൻഹ കഅബ് ഇബ്നു സൗർ എന്ന വ്യക്തിയോട് മുസ്ഹഫ് ഉയർത്തി കാണിക്കുവാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ മുസ്ഹഫ് ഉയർത്തി കാണിച്ചു. അങ്ങനെ അവസാനം യുദ്ധം നിർത്തുകയാണുണ്ടായത്. ഇതാണ് മഅറക്കത്തുൽ ജമൽ എന്ന് പറയുന്ന ഒരു വലിയ യുദ്ധം. ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. പല പ്രസിദ്ധരായ സഹാബാക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയുണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല ചെയ്യുവാനോ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത പുലർത്തുവാനോ ഒരു സഹാബിയും ഉദ്ദേശിച്ചിട്ടില്ല, ഒരു മുസ്ലിമും ഉദ്ദേശിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അത് വലിയൊരു വഞ്ചനയായിരുന്നു എന്ന് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചരിത്രത്തിൻ്റെ യഥാർത്ഥ മാർഗങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ വസ്തുത നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.